BJPയുടെ ദേശീയ അധ്യക്ഷനായി പുതുതായി വരുന്നത് ആരാണ് എന്നുള്ള ആ ഒരു ചോദ്യം വളരെ വലിയ തോതിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുക തന്നെയാണ്. പക്ഷേ അതിനിടയിൽ JP നദ്ദയ്ക്ക് പകരം ഇനി വരാൻ പോകുന്നത് ഒരു വനിതാ അധ്യക്ഷയായിരിക്കും. ഒരു വനിതാ പ്രസിഡന്റിനെ BJPയുടെ ദേശീയ തലത്തിൽ എത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നത് വളരെ വലിയ തോതിൽ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ കൂടി വരിക തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് പുതിയ BJP പ്രസിഡന്റിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കിടയിൽ തന്നെ പാർട്ടി അവരുടെ ആദ്യ വനിതാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകളും വളരെയേറെ കൂടി വരിക തന്നെയാണ് നിലവിലത്തെ സിറ്റുവേഷൻ. BJPയുടെ പുതിയ ദേശീയ പ്രസിഡന്റിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. JP നദ്ദയുടെ കാലാവധി അവസാനിച്ചതിന് ശേഷം BJP പുതിയ ദേശീയ പ്രസിഡന്റായി ആരെ തെരഞ്ഞെടുക്കുമെന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഉയർന്നു വന്നിരുന്നത്. നദ്ദയുടെ കാലാവധി ഔദ്യോഗികമായി അവസാനിച്ചെങ്കിലും പിൻഗാമിയെ നിയമിക്കുന്നതിലെ കാലതാമസം കാരണം അദ്ദേഹത്തിന് കാലാവധി നീട്ടി നൽകുകയായിരുന്നു. പുതിയ ദേശീയ പ്രസിഡന്റിന്റെ പേരിൽ BJPയും RSSും സമവായത്തിലെത്തിയിട്ടില്ലെന്ന് അടുത്തിടെ പുറത്തു വന്നിരുന്നു. പാർട്ടിക്ക് തുടർച്ചയായ വിജയം ഉറപ്പാക്കുന്ന നദ്ദയെ പോലെയുള്ള ഒരു പ്രസിഡന്റിനെ BJP ആഗ്രഹിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. നേരെ മറിച്ച് സംഘടനയോട് വിശ്വസ്തനും അതിൻ്റെ പ്രവർത്തനങ്ങളിലും നയങ്ങളിലും ഉറച്ചു നിൽക്കുന്നതുമായ ഒരു പ്രസിഡന്റിനെയാണ് RSS ആഗ്രഹിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാർച്ച് 30-ന് നാഗ്പൂരിലെ RSS ആസ്ഥാനം സന്ദർശിക്കുകയും RSS മേധാവി മോഹൻ ഭഗവതുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. പാർട്ടിക്ക് ആദ്യത്തെ വനിതാ പ്രസിഡന്റിനെയാണോ ലഭിക്കാൻ പോകുന്നത് എന്ന ചോദ്യമാണ് അതിൽ ഏറ്റവും ഉയർന്നു വന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് പുതിയ BJP പ്രസിഡന്റിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കിടയിൽ തന്നെ സ്വാഭാവികമായും BJP ഏത് വനിതയെ ആയിരിക്കും തെരഞ്ഞെടുക്കുമെന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഉയർന്നു വന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു പേരെന്ന് പറയുന്നത് സ്മൃതി ഇറാനിയുടെ പേരാണ് ഇപ്പോൾ വളരെ വലുതായിട്ട് പ്രചരിക്കുന്നത്. BJPയുടെ പുതിയ പ്രസിഡന്റായി വരാനായിട്ട് ഏറെ സാധ്യതയുള്ള ഒരു വനിതാ നേതാവായിട്ട് ഇപ്പോൾ സ്മൃതി ഇറാനിയുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നിരിക്കുന്നത്. 2019 മുതൽ 2024 വരെ സ്മൃതി അമേത്തിയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായിരുന്നു. കൂടാതെ വനിതാ ശിശു വികസന മന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. 2024 അമേത്തിയിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനു ശേഷം അവർക്ക് പാർട്ടിക്കുള്ളിൽ കാര്യമായ ഉത്തരവാദിത്തങ്ങളൊന്നും നൽകിയിട്ടില്ല. ഇത് അവരെ പാർട്ടി പ്രസിഡന്റായി നിയമിച്ചേക്കുമെന്ന് അഭ്യൂഹങ്ങൾക്ക് വളരെ വലിയ തോതിൽ ഇപ്പോൾ ഇട നൽകിയിരിക്കുക തന്നെയാണ്. BJPയുടെ പുതിയ പ്രസിഡന്റിലേക്ക് പരിഗണിക്കപ്പെടുന്ന മറ്റു പേരുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ഡി പുരന്ദേശ്വരി, വനതി ശ്രീനിവാസം എന്നിവരും ഉൾപ്പെടുന്നു ഈ വനിതാ പ്രസിഡന്റുമാരായി പരിഗണിക്കപ്പെട്ടേക്കാം എന്നുള്ള ആ ഒരു ലിസ്റ്റിലേക്ക്. ആന്ധ്രാപ്രദേശിലെ BJP സംസ്ഥാന പ്രസിഡന്റും രാജമഹേന്ദ്രവാരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗവുമാണ് പുരന്ദേശ്വരൻ.
നിലവിൽ BJPയുടെ വനിതാ വിഭാഗത്തിന്റെ ദേശീയ പ്രസിഡന്റും തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLA-യുമാണ് ശ്രീനിവാസൻ. പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗം കൂടിയാണ് അവർ. എന്തായാലും ഈ പേരുകളിൽ നിലവിൽ വനിതാ പ്രസിഡന്റായിട്ട് വരാനായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ചകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് സ്മൃതി ഇറാനിയുടേത് തന്നെയായിരുന്നു. അത് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ആ ഒരു അധ്യക്ഷ പ്രഖ്യാപനത്തിൽ BJPയുടെ പുതിയ പ്രസിഡന്റായിട്ട് JP നദ്ദയ്ക്ക് പകരം BJP കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ RSSന്റെ നിർദ്ദേശപ്രകാരം തന്നെ BJP കൊണ്ടുവരുന്ന ഒരു വ്യക്തി അത് വനിതാ പ്രസിഡന്റ് ആണെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ ഒരു ട്വിസ്റ്റ് നൽകിക്കൊണ്ട് സ്മൃതി ഇറാനി ആ സ്ഥാനത്തേക്ക് എത്തുമോ എന്ന ചോദ്യം വളരെ വലുതായിട്ട് ഇപ്പോൾ ഉയർന്നു വരിക തന്നെയാണ്. അതിനുള്ള സാധ്യതകളും വളരെയേറെ കൂടുതൽ തന്നെയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ, അതായത് ഏപ്രിൽ രണ്ടാമത്തെ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ BJPയുടെ പ്രസിഡന്റ് ആരാണ്, പുതിയ പ്രസിഡന്റ് ആരാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വലിയ പ്രഖ്യാപനം BJPയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.